സുഹൃത്തുക്കളെ, ഞാൻ Sidhique Poovil. ഞാൻ നിൽക്കുന്നത് കരുവാരകുണ്ട് കേമ്പിങ്കുന്ന് മേഖലയിൽ ഒരു പന്ത്രണ്ട് സെന്റ് സ്ഥലം, നല്ല അടിപൊളി വീടാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഞാൻ വീടിന്റെ എല്ലാ ഉൾവശം കാര്യങ്ങളും ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിൽ അടിവശത്ത് രണ്ട് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിന്റെ ഫുൾ വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി കഴിഞ്ഞാൽ തന്നെ ഉള്ളിലേക്ക് വലിയൊരു ഹാളുണ്ട്. സൗകര്യം കാര്യങ്ങളെല്ലാം ഒരു വലിയൊരു ഹാളാണ്. അതിന് ചാരിറ്റ് തന്നെയാണ് റൂമും കാര്യങ്ങളെല്ലാം. അടിവശത്ത് രണ്ട് റൂമുണ്ട്. ഹാളിൽ തന്നെ കോമൺ ബാത്റൂമും കാര്യങ്ങളുണ്ട്. ഹാളിന് ചാരിറ്റ് തന്നെയാണ് ഒരു അടിപൊളി റൂം കാര്യങ്ങളുള്ളത്. അതിന്റെ തൊട്ടടുത്ത് തന്നെ വേറെ റൂമുണ്ട്. റൂമിന്റെ എല്ലാ വശവും ഞാൻ കാണിച്ചു തരാം. ഇതിനുള്ളിൽ തന്നെ ഒരു അറ്റാച്ച് ബാത്റൂമും കാര്യങ്ങളുണ്ട്. നല്ലൊരു ബൽക്കരിയ ഉണ്ട്. അതിന് ചാരിറ്റ് തന്നെയാണ് കിച്ചണും കാര്യങ്ങളെല്ലാം. കിച്ചണിന്റെ എല്ലാ ഫുള്ള് വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഈ വീടുള്ളത് കരുവാരകുണ്ട് ടൗണിൽ നിന്നും വെറും അര കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ വീടുള്ളത്. ഗവൺമെന്റ് ഹൈസ്കൂള്, ഗവൺമെന്റ് ഹോസ്പിറ്റലൊക്കെ തൊട്ടടുത്ത് തന്നെ, ഈ വീടിന് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. വീടിന് ചാരി തന്നെ കിണറും കാര്യങ്ങളെല്ലാം ഇല്ലേ, വെള്ളമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉള്ള കിണറാണ്. ഈ വീട്ടിൽ രണ്ട് മൂന്ന് നല്ല അടിപൊളി കായഫല തെങ്ങുകളുണ്ട്, ജാതി ഉണ്ട്. എല്ലാ വർഷവും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില ഇരുപത്തിയേഴ് ലക്ഷമാണ്. വിലപ്പാങ്ങളും കാര്യങ്ങളും നടക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മളെ നമ്പറുണ്ട്, നമ്പറുമായിട്ട് ബന്ധപ്പെട്ടോളൂ.